ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. നോർമൽ വെറൈറ്റി വയലറ്റ് കളറിലെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ തണ്ട് വെച്ചിട്ട് നമ്മളെങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. കണ്ടു നോക്കണേ. ഈ ഡെൻഡ്രോബിയം ഓർക്കിഡിലെ കൊലകൊലയായിട്ട് നല്ല വയലറ്റ് കളർ പൂക്കളുണ്ടാകുന്നതാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ അടയ്ക്കാമരത്തേലായിരുന്നു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇഷ്ടം പോലെ പൂക്കളുണ്ടായതാണ്. പിന്നെ ഈ ചട്ടിയിലോട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിലും നിറച്ച് പൂക്കളുണ്ടായതാണ്. ഇപ്പം കണ്ടില്ലേ, ഒരു വളർച്ചയില്ലാണ്ട് കുറേ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പുതിയതായിട്ട് നമുക്കൊന്ന് ഫ്രഷാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള ഒരു പരിപാടിയാണ്. ഇതിൽ ലീഫൊക്കെ ഉള്ളത് റൂട്ടൊക്കെ വന്ന് പുതിയതായിട്ട് വന്ന റൂട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. റൂട്ട് കുറേ വേണ്ട, കുറച്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയതപ്പം നല്ല ഇതായിട്ട് ഫ്രഷായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. റൂട്ട് കുറേ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ സ്റ്റെമ്മ് മാത്രമായിട്ടുണ്ട്, അതും നല്ല ഫ്രഷായിട്ടുള്ളത് മാത്രം കട്ട് ചെയ്ത് സ്റ്റെമ്മും കൂടെ എടുക്കണം. അപ്പോൾ അതിൽ നിന്നും പൊട്ടി മുളച്ച് പുതിയ തൈകളൊക്കെ ഉണ്ടാവും. ഇപ്പം എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി കുറേ ഉണ്ടായിരുന്നതാണ്, അതൊക്കെ പോയി. ഇപ്പം ഇത് മാത്രമായിട്ടാണ് ഇപ്പം അവശേഷിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം, അല്ലെങ്കിൽ അത് ഫുള്ളങ്ങ് പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഓർക്കിഡ് അടയ്ക്കാമരത്തേലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകും, നന്നായിട്ട് പൂക്കൾ ഉണ്ടാകും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ അടയ്ക്കാമരം ഉണങ്ങിപ്പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേ അടയ്ക്കാമരം അങ്ങനെ വെച്ചത്, ഈ ചെടി വെച്ചത് തന്നെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. വലിയ ചട്ടിയിൽ ടവറാക്കി ഉണ്ടാക്കി ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഭംഗിയായിരിക്കും പൂവിട്ട് വരുമ്പോൾ. അപ്പോൾ ഞാനിതുപോലെ വേരുകളൊക്കെ പഴയ വേരൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റെമ്മ് മാത്രമായിട്ട് കണ്ടോ, ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്ത് അത് എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. ഇതാണ് പുതിയതായിട്ട് നമ്മൾ വേരുകൾ നന്നായിട്ട് പിടിച്ച് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കുന്നത്. അതിനായിട്ട് കുറച്ച് തൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഈ തൊണ്ട് നന്നായിട്ട് മഴയത്തൊക്കെ കിടന്ന് അതിൻ്റെ ആ ഒരു കറയൊക്കെ പോയി, നനവുണ്ട് എന്നാലും അങ്ങനെ ഉണങ്ങി പിന്നെ നനഞ്ഞ് അങ്ങനെ കുതിർന്ന് കിടന്നതാണ്. ആ ഒരു തൊണ്ടാണ് എടുക്കുന്നത്. അത് ഇതേപോലെ രണ്ട് പീസാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ലൂസായിട്ട് ഒന്നാക്കിയെടുക്കുക. എന്നിട്ട് ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേറൊരു തുണ്ടൂടെ വെച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് കെട്ടി വെക്കണം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി ആണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു വാഴയുടെ നാരോ ചെറിയ കയറോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ചുറ്റി കെട്ടണം. അനക്കം തട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുറ്റി കെട്ടുന്നത്. വാഴയുടെ നാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് നനച്ചതിന് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഇപ്പം നല്ലൊരു റൂട്ട് പുതിയതായിട്ട് വന്നതാണ്. അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ബാക്കിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയതൊക്കെയാണ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്. ഇനി ഈ തണ്ട് ഇതേപോലെ ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കുക. നമുക്ക് ഈ രീതിയിൽ വെക്കാം, അല്ലെങ്കിൽ ഇത് ഫുള്ളിങ്ങനെ തൊണ്ടയിലിങ്ങനെ നേരെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചും കൊടുക്കാം. അപ്പോൾ എവിടെ നിന്നായാലും നല്ല തണുപ്പ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കിളിർത്ത് വരും. എന്നിട്ട് ഈ ചകിരിയുടെ ചെറിയ ചെറിയ പീസും എല്ലാം കൂടെ വെച്ച് അങ്ങോട്ട് മുറുക്കി കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ എല്ലാം അങ്ങോട്ട് റെഡിയാക്കി കെട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ എല്ലാം ഞാൻ ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. നാരൊക്കെ വെച്ചിട്ടാണ് എല്ലാം തന്നെ മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ അനക്കം തട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ കരിയും കട്ടയൊക്കെ കിടപ്പുണ്ട്. മറ്റേ ചട്ടിയിലുണ്ടായിരുന്ന കരിക്കട്ടയും പിന്നെ കല്ലുമാണ് കേട്ടോ. അത് ഇതിലോട്ട് മാറ്റിയിട്ട് ഒന്ന് നിരപ്പാക്കി കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഈർപ്പം കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് വേര് വന്ന് ചെടി നന്നായിട്ട് വളർന്ന് വരും. അപ്പോൾ നന്നായിട്ട് വേര് വന്നതിന് ശേഷം നമുക്കിത് ടവറായിട്ട് സെറ്റ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ അടയ്ക്കാമരത്തേൽ സെറ്റ് ചെയ്യാം. പിന്നെ ചട്ടിയിലും നമുക്കിത് കരിക്കട്ടയൊക്കെ നിറച്ച് കൊടുത്തിട്ട് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. അപ്പോൾ ഒരു തണ്ട് പോലും നമ്മൾ കളയണ്ട. ഇതേപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വേരുകൾ വന്ന് കിളിർപ്പൊക്കെ വരും. എന്നിട്ട് നമുക്കിത് ചട്ടിയിലൊക്കെ ആയിട്ട് മാറ്റി നടാം. എല്ലാം ചട്ടിയിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നനച്ചും കൊടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ വേര് പിടിപ്പിച്ച് എടുക്കാൻ പറ്റും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.